ദിവസങ്ങളുടെ, ആഴ്ചകളുടെ, മാസങ്ങളുടെ പരിശ്രമം കൊണ്ട് നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ അവർ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ഈ പരിപാടി യഥാർത്ഥത്തിൽ ഇവിടെ വന്ന സമയം മുതൽ ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ എത്തി. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയ സഹോദരന്റെ നാട് കൂടിയാണ്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിന് മുന്നോടിയായിട്ട് നിങ്ങളിവിടെ വന്ന സമയം മുതൽ സ്നേഹം കൊണ്ട് ഞങ്ങളെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന വില്ലൻ പടയുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. സത്യത്തിൽ ഇവരുടെ പേര് വില്ലൻ പട എന്നല്ല വേണ്ടത്, നന്മയുടെ പട തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും. ഏവർക്കും നന്ദി. നമ്മുടെ പരിപാടി ആരംഭിച്ച ആ സമയം പോലെയല്ല ഇപ്പോൾ. ഒരുപാട് സഹോദരന്മാര്, സഹോദരികൾ നമ്മുടെ ഈ മൈതാനത്തേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും മുൻവശത്ത് നിൽക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും തടസ്സം കൊണ്ട് പുറകുവശത്ത് നിന്നുള്ളവർക്ക് പരിപാടി കാണുവാനായിട്ടുള്ള അസൗകര്യം ഉണ്ടാവരുതെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ അർത്ഥം മുൻവശത്തുള്ളവർ മാറിപ്പോകണം എന്നുള്ളതല്ല. മാക്സിമം പരിപാടി ഭംഗിയാക്കുന്നതിന് വേണ്ടി നമ്മുടെ സഹോദരന്മാരോട്, നമ്മുടെ വില്ലൻ പടയിലെ കൂട്ടുകാരോടൊന്ന് സഹകരിക്കുക. മാപ്പിളപ്പാട്ടുകളോടൊപ്പം തന്നെ മലയാളത്തിലെ സുപരിചിതമായ എല്ലാ ഗാനങ്ങൾക്കും ഒത്തിരി വേദികളിലൂടെ ശബ്ദം നൽകുകയും ഒത്തിരി റെക്കോർഡിങ്ങുകളിലൂടെയൊക്കെ നമ്മുടെ മുന്നിലെത്തിയിട്ടുള്ള സജനയാണ് വേദിയിലെത്തുന്നത്. ഒരു നല്ല ഹർഷാരവത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. ഓക്കെ, ഒരു മാപ്പിളപ്പാട്ടാണ് പാടുന്നത്. പതുക്കെ മലയാള സോങ്ങും ഹിന്ദി സോങ്ങും തമിഴ് സോങ്ങും അടിച്ചുപൊളി എല്ലാം ഉണ്ടാവും. മാപ്പിളപ്പാട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു മാപ്പിളപ്പാട്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഇല്ലേ? Okay, thank you.
മീമിൽ അകമിയമാം മഹ്മദാം ആലമെല്ലാം ആക്കിയ തമ്പുരാൻ എൻ തമ്പുരാനെ അടിയങ്ങൾ നിന്റെ ഇലാത്തിടുമല്ല. ആക്കിയ തമ്പുരാൻ എൻ തമ്പുരാനെ അടിയങ്ങൾ നിന്റെ ഇലാത്തിടുമല്ല. അലിഫെന്ന മാണിക്യം ലാ-മായ മീ-മിൽ അകമിയമാം മഹ്മദാം ആലമെല്ലാം അലിഫെന്ന മാണിക്യം ലാ-മായ മീ-മിൽ അകമിയമാം അഹ്മദാ ആലമിൽ. Thank you.